ഹലോ ഗായ്സ്, പഞ്ചാബിൽ വന്നു കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളെല്ലാം ഫ്രഷായിട്ട് വിലക്കുറവിൽ എവിടെ നിന്ന് കിട്ടുമെന്നുള്ള വലിയൊരു കൺഫ്യൂഷൻ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം വലിയൊരു ഗ്രൗണ്ടിൽ ഇവിടുത്തെ കർഷകർ അവരുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാമായി വന്നിട്ട് അവരവിടെ കച്ചവടം ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ ഗ്രൗണ്ടിൽ ചെന്നപ്പോൾ എൻ്റെ മോനെ, ചീപ്പ് റേറ്റാണ് ഫ്രൂട്ട്സിനെല്ലാം. നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലെ ഒന്നുമല്ല, വെറും ചീപ്പ് റേറ്റ്. അമ്പത് രൂപ, അറുപത് രൂപ, നൂറ് രൂപ, ഈ ഒരു റേഞ്ചിലാണ് എല്ലാ ഫ്രൂട്ട്സും അവിടെ ഇരിക്കുന്നത്. നാട്ടിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ഉള്ള ആപ്പിൾ ഇവിടെ വെറും നൂറ് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, ഈ ഒരു റേഞ്ചിലാണ് ഇവിടെ ഇരിക്കുന്നത്. ആദ്യം നമുക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ഈ വെജിറ്റബിളും ഈ ഫ്രൂട്ട്സൊക്കെ ഇവർ വല്ല കെമിക്കലി മുക്കിയിട്ടൊക്കെയാണോ കൊണ്ടുപോയി വെച്ചേക്കുന്നതെന്ന്. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇവർ ആഴ്ചയിൽ ഒരു ദിവസം ഇവർ കൃഷി ചെയ്ത ഐറ്റംസ് എല്ലാം കൂടെ വലിയൊരു ഗ്രൗണ്ടിൽ കൊണ്ടുവരും. അതിന് പറയുന്ന പേരാണ് മണ്ടി. ഈ മണ്ടി കൊണ്ടുവന്നിട്ട് ഇവർ ആൾക്കാർക്ക് സെയിൽ ചെയ്യാണ് ഓൺ the സ്പോട്ടിൽ. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ വെജിറ്റബിൾ വാങ്ങാൻ വന്നു. വെജിറ്റബിൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും ഫ്രഷായിട്ട് വെജിറ്റബിൾ ഞാൻ നാട്ടിലും കണ്ടിട്ടില്ല, ഒരിടത്തും കണ്ടിട്ടില്ല. ഫ്രഷ്നെസ് മാത്രമല്ല, ഇത് വാങ്ങാനായിട്ട് റേറ്റ് ഇവർ പറയണത് നോക്കുമ്പോൾ ഭയങ്കര ചീപ്പായിട്ട് തോന്നി. കാരണം ഇത്രയും നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾ, ഒരു കെമിക്കലും ഇല്ല, ഒന്നുമില്ല. ഇത് ഇത്രയും ചീപ്പായിട്ട് കൊടുത്ത് ഇവർക്കിതെങ്ങനെ അഫോർഡ് ചെയ്യുമെന്ന് വരെ ഞാൻ ആലോചിച്ചു. അങ്ങനെയെല്ലാം നോക്കി നടന്നപ്പോഴാണ് മാർക്കറ്റിൻ്റെ അകത്ത് വലിയൊരു പശു വന്നേക്കാണ്. ഈ പശു വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ പശുവിനെ ആരും ഒന്നും പറയുകയൊന്നുമില്ല, അതിനെ ജസ്റ്റ് അവർ ഓടിച്ചു വിട്ടു. അങ്ങനെ ഞങ്ങൾ ഓരോ കൗണ്ടറിലും ചെന്ന് റേറ്റൊക്കെ നോക്കി. കാരണം മലയാളികളാണല്ലോ, അടുത്തുള്ള കടയിലെ റേറ്റ് നമ്മൾ പോയി അന്വേഷിച്ച് അങ്ങ് അന്വേഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ എല്ലാ കൗണ്ടറിലും ഓൾമോസ്റ്റ് റേറ്റ് എല്ലാം സെയിമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി മൊത്തം വാങ്ങി. അവിടെ വാങ്ങാൻ എന്തൊക്കെ കിട്ടുമോ, നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ എല്ലാം വാങ്ങി. കാരണം അത്രയും ചീപ്പായിരുന്നു. ഞങ്ങൾ മൊത്തം ഒരു അറുന്നൂറ് രൂപയ്ക്ക് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറികൾ മൊത്തം വാങ്ങിച്ചെടുത്തു. ഫ്രൂട്ട്സും നമ്മൾ വാങ്ങിച്ചപ്പോൾ ഓൾമോസ്റ്റ് റേറ്റ് അറുന്നൂറ് അത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. വലിയ റേറ്റോ അങ്ങനെ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നും ഉണ്ടായില്ല. ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ നാട്ടിലെ മന്ത്രിമാരൊക്കെ ഈ ലോകം ചുറ്റാൻ പോണ സമയം കൊണ്ട് അവർ കേരളത്തിൻ്റെ പുറത്തൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റിയാൽ മതി, അവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നുള്ള എല്ലാ കാര്യവും കേരളത്തിൻ്റെ പുറത്തുനിന്ന് അവർക്ക് പഠിക്കാനുണ്ട്. ഈ നാട്ടിലും കൃഷിക്കാർക്ക് കിട്ടുന്ന സപ്പോർട്ടും അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റെല്ലാം നമ്മുടെ നാട്ടിലും പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ വരും തലമുറയിൽ നല്ല കുറേ കൃഷിക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും ഉണ്ടാവും.